ഒരു ചെറുപ്പക്കാരനെ മന്ത്രവാദി വേഷം മാറി കൊണ്ടുവന്നതിന് ശേഷം ഒരു ഗുഹയ്ക്ക് മുമ്പിലോട്ട് കൊണ്ടുവരികയാണ്. അതിൻ്റെ ഉള്ളിൽ തനിക്ക് വേണ്ട ഒരു വിളക്കുണ്ട്, അതൊന്ന് കയറി എടുത്തു തരാമോ എന്ന് പറഞ്ഞു. ആ ഗുഹയ്ക്ക് മുമ്പിൽ നിന്നപ്പോൾ ഈ ചെറുപ്പക്കാരനെ ആ മന്ത്രവാദി ആ ഗുഹയ്ക്ക് ഉള്ളിലോട്ട് തള്ളിയിടുകയും പിന്നീട് ആ ഗുഹയുടെ വാതിൽ അടക്കുകയും ചെയ്തു. അവിടെ നിന്ന് നോക്കി ഈ ചെറുപ്പക്കാരന് കാണാൻ സാധിച്ചൊരു മോതിരമാണ്. ആ മോതിരമെടുത്ത് തൻ്റെ വിരലിലോട്ട് അണിയുകയും ചെയ്തു. വളരെയധികം ഭയന്നിരുന്ന താൻ ആ മോതിരത്തിൽ വെറുതെ തലോടിയപ്പോൾ ഒരു പ്രകാശം വരികയാണ്. മുമ്പിൽ തന്നെ പിന്നീട് ഇദ്ദേഹത്തിന് ഒരു വിളക്കും കാണാൻ സാധിച്ചു. ആ ചെറുപ്പക്കാരൻ പിന്നീട് ആ വിളക്ക് തലോടി നോക്കുകയാണ്. അതിൽ നിന്നും ഒരു ജിന്ന് പുറത്തോട്ട് വന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അലാവുദ്ദീനും അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് ഈ സ്റ്റോറി റിയൽ ആയിട്ടുള്ള സ്റ്റോറിയാണ്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ അവകാശപ്പെടുന്നത് ഇത് ഫേക്ക് ആയിട്ടുള്ള സ്റ്റോറിയും കാര്യങ്ങളുമാണ് എന്നതിനെക്കുറിച്ചാണ് പല ആൾക്കാരും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാരനായ ആന്റണി ഗാലന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി നൂറ്റൊന്ന് രാവുകൾ എന്ന് പറയുന്ന ഒരു പുസ്തകവും കാര്യങ്ങളും എഴുതുകയാണ്. ഇതിൽ തന്നെയാണ് അലാവുദ്ദീനും അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്നതിനെക്കുറിച്ചുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അനദിയാബ് എന്ന് പറയുന്ന സ്റ്റോറി ടെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ് തനിയെ അലാവുദ്ദീൻ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്നതിനെക്കുറിച്ചുള്ള സ്റ്റോറിയും കാര്യങ്ങളും എഴുതിയിട്ടുള്ളത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ തന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഇത്തരത്തിൽ തന്നെ ഈ അനാദിയാബാണ് ഇത്തരത്തിൽ തന്നെ ഈ അലാവുദ്ദീൻ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കഥയും കാര്യങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് അത് റിയലായിട്ട് നടന്നിട്ടുള്ളൊരു സംഭവവും കാര്യങ്ങളും എല്ലാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പറയപ്പെടുന്നത്. നമുക്കെന്തായാലും വിശദമായിട്ട് തന്നെ അലാവുദ്ദീൻ്റെ കഥയെക്കുറിച്ച് തന്നെ നമുക്ക് നോക്കാം. അതായത് പല ആൾക്കാർക്കും ഈ കഥ അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചുരുക്കിയിട്ടാണ് ഈ കഥയും കാര്യങ്ങളും പറയാൻ പോകുന്നത്. അതായത് അലാവുദ്ദീൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം അലാവുദ്ദീൻ്റെ വീട്ടിലോട്ട് ഒരു മന്ത്രവാദി വേഷം മാറിയതിന് ശേഷം അലാവുദ്ദീൻ്റെ ഉപ്പയുടെ വേഷം കെട്ടിയിട്ട് ആ വീട്ടിലോട്ട് കയറി ചെല്ലുകയാണ്. കച്ചവടത്തിന് പോകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അലാവുദ്ദീനെ വിളിച്ചുകൊണ്ട് തന്നെ കൊണ്ടുപോവുകയാണ്. ഉമ്മേൻ്റെ അടുത്ത് സമ്മതവും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം പിന്നീട് മരുഭൂമിയിൽ കൂടെ കുറേ അങ്ങ് ദൂരത്തോളം നടക്കുകയും ചെയ്തു അലാവുദ്ദീനും അതുപോലെ തന്നെ ഈ മന്ത്രവാദിയും. പിന്നീടാണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞോട്ട് തന്നെ ഒരു ഗുഹയുടെ മുമ്പിലോട്ട് ഈ അലാവുദ്ദീനും അതുപോലെ തന്നെ മന്ത്രവാദിയും എത്തുകയും ചെയ്തു. അതിനുശേഷം അലാവുദ്ദീനോട് ഇയാൾ ആവശ്യപ്പെടുകയാണ്, അതായത് അതിൻ്റെ ഉള്ളിൽ എനിക്ക് വേണ്ട ഒരു വളക്കും കാര്യങ്ങളുമുണ്ട്, അതൊന്ന് നീ എടുത്തു തരുമോ എന്ന് അവകാശപ്പെടുകയാണ്. അലാവുദ്ദീൻ ഈ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടത് തൻ്റെ ഉപ്പയുടേതായിരുന്നു. അതായത് ഈ മന്ത്രവാദി വേഷം മാറിയിട്ടായിരുന്നു വന്നത്. തൻ്റെ ഉപ്പാൻ്റെ ഒട്ട് തന്നെ ഇത്തരത്തിൽ തന്നെ വേഷവും കാര്യങ്ങളും മാറിയിട്ടായിരുന്നു കൊണ്ട് തന്നെ ഈ ഈ മന്ത്രവാദി വന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ അലാവുദ്ദീൻ ഈ ആജ്ഞ കേൾക്കുകയും പിന്നീട് നേരെ ആ ഗുഹക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി പോവുകയും ചെയ്യുകയാണ്. ആ ഗുഹയുടെ എടുത്തെത്തിയപ്പോൾ അവിടെ നിന്നും ഈ മന്ത്രവാദി നേരെ അവിടെ നിന്നും ഇവനെ തള്ളി ആ ഗുഹക്ക് ഉള്ളിലോട്ട് ഇടുകയും പിന്നീട് ആ ഗുഹയുടെ വാതിൽ അടക്കുകയും ചെയ്തു ഈ മന്ത്രവാദി. അവിടെ നിന്ന് നോക്കിയ ടൈമിലാണ് ഇവനിക്കൊരു മോതിരം കണ്ടത്. ഇവൻ വളരെയധികം ഭയന്നിട്ടായിരുന്നു ആ ഗുഹക്ക് ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നത്. പിന്നീട് ഇവൻ ആ മോതിരം തലോടിയതിന് ശേഷമാണ് ഒരു ജിന്ന് അതിൽ നിന്ന് പുറത്തോട്ട് വന്നത്. ഇത്തരത്തിൽ തന്നെ ഇവനിക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഈ ജിന്നിൻ്റെ പക്കൽ. ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ വന്നപ്പോൾ ഒരാൾ ഇത്തരത്തിൽ തന്നെ എന്നെ തള്ളിയും കൊണ്ട് തന്നെ ഈ ഗുഹക്ക് ഉള്ളിലോട്ട് ഇത്തരത്തിൽ തന്നെ ഇട്ടു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിന് മുമ്പിൽ കാണാൻ കഴിഞ്ഞത് ഈ പ്രകാശത്തിൻ്റെ വെളിച്ചം കൊണ്ട് തന്നെ കാണാൻ കഴിഞ്ഞത് ഒരു വിളക്കും കണ്ടു. ഈ വിളക്കും കയ്യിലോട്ട് എടുക്കുകയാണ്. ഈ ജിന്ന് തന്നെ ഈ വിളക്കും അതുപോലെ തന്നെ ഈ അലാവുദ്ദീനെ നേരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അലാവുദ്ദീൻ്റെ വീട്ടിലോട്ട് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി ഇറക്കുകയും ചെയ്തു. അന്നേ ദിവസം പെട്ടെന്നെത്തിയ അലാവുദ്ദീൻ്റെ ഉമ്മ അലാവുദ്ദീനെ കണ്ടപ്പോൾ വളരെയധികം സങ്കടമായിരുന്നു. അതിൻ്റെ കാരണമായിട്ടുണ്ടായിരുന്നത് വളരെയധികം പട്ടിണി നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു അലാവുദ്ദീൻ്റെ കുടുംബം അന്ന് നയിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ അലാവുദ്ദീൻ്റെ കയ്യിലുള്ള വിളക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോയി വിറ്റതിന് ശേഷം അന്നത്തെ ദിവസത്തെ ഭക്ഷണവും കാര്യങ്ങളും കഴിക്കാമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അലാവുദ്ദീൻ്റെ ഉമ്മയും അതുപോലെ തന്നെ അലാവുദ്ദീനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ആ വിളക്ക് അലാവുദ്ദീൻ്റെ ഉമ്മ തുടച്ച് വൃത്തിയാക്കുന്നത്. അതിനിടയിൽ തന്നെ ആ വിളക്കിൻ്റെ ഉള്ളിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ഒച്ച കേൾക്കുകയും പിന്നീട് പുറത്തോട്ട് വളരെയധികം വലിയ രീതിയിലുള്ള പുക വരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീടാണ് അലാവുദ്ദീന് മനസ്സിലായത് അതൊരു ജിന്നാണ് എന്ന്. ഈ മോതിരത്തിൻ്റെ അകത്ത് ഉള്ള ജിന്നിനേക്കാൾ വളരെയധികം ശക്തിയേറിയ ജിന്നാണ് ഈ വിളക്കിനുള്ളിലുള്ള ജിന്ന്. ഇതൊക്കെ കൊണ്ട് തന്നെ താൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ജിന്ന് തരുമെന്ന് മനസ്സിലാക്കിയ അലാവുദ്ദീൻ ഈ അലാവുദ്ദീൻ ഈ ജിന്നിനോട് തനിക്ക് വീടും അതുപോലെ തന്നെ ഇവനിക്ക് വേണ്ട തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത്തരത്തിൽ തന്നെ ഈ ജിന്ന് ഇവനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു. നല്ല വീടും അതുപോലെ തന്നെ ഇവനിക്ക് കഴിക്കാൻ നല്ല രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഈ ജിന്ന് കൊടുക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ തന്നെ ഈ മന്ത്രവാദി അലാവുദ്ദീൻ ആ ഗുഹക്കുള്ളിൽ നിന്നും രക്ഷപ്പെട്ട് ഇത് സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ബാഗ്ദാദിലോട്ട് എത്തിയതിന് ശേഷം ഇവനിക്ക് വളരെയധികം വലിയ രീതിയിലുള്ള വീടും അതുപോലെ തന്നെ ഇവനിക്ക് വിലമതിക്കാനാവാത്ത സ്വത്തും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന് ഇവനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആ ജിന്ന് കാരണമാണ് എന്ന് മനസ്സിലാക്കിയ ഈ മന്ത്രവാദി ഒരു കച്ചവടക്കാരൻ്റെ രീതിയിൽ തന്നെ വേഷം കെട്ടി അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിനിടയിൽ തന്നെ ബാഗ്ദാദിലെ രാജ്ഞിയായിട്ടുള്ള ബദറുൽ മുനീറിനുമായി സ്നേഹത്തിലാവുകയും പിന്നീട് രണ്ടുപേരും വിവാഹം കഴിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ അലാവുദ്ദീൻ്റെ വീട്ടിലായിരുന്നു ബദറുൽ മുനീർ കടന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തന്നെ ഒരു കച്ചവടക്കാരൻ്റെ വേഷം കെട്ടിയിട്ടായിരുന്നു ഈ മന്ത്രവാദി അന്നേ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയതിന് ശേഷം ഇത്തരത്തിൽ തന്നെ പഴയ വിളക്കുകളും കാര്യങ്ങളും വിൽക്കാനുണ്ടോ എന്ന തരത്തിൽ തന്നെ ചോദിച്ചു കൊണ്ട് തന്നെ ഇവളടുത്ത് നിന്നും ആ വിളക്ക് വാങ്ങിച്ചെടുക്കുകയാണ്. ഈ ബദറുൽ മുനീറിന് ഇത്തരത്തിൽ തന്നെ ഈ വിളക്കിൻ്റെ പ്രാധാന്യം കാര്യങ്ങളും മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ആ വിളക്കെടുത്ത് ഈ മന്ത്രവാദിക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആ ജിന്നിൻ്റെ അടുത്ത് പറയുകയാണ്, അലാവുദ്ദീൻ്റെ എല്ലാ സമ്പന്നവും അഥവാ അതായത് അലാവുദ്ദീൻ്റെ വീടും അതുപോലെ തന്നെ അലാവുദ്ദീൻ്റെ കയ്യിലുള്ള സമ്പന്നയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ തൻ്റെ നാടായ മഗ്രിബ് എന്ന് പറയുന്ന നാട്ടിലോട്ട് നേരെ കൊണ്ടുപോകണമെന്ന് ഈ വിളക്കിലുണ്ടായ ജിന്നിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അലാവുദ്ദീൻ്റെ വീടും അതുപോലെ തന്നെ എല്ലാ സ്വത്തുക്കളും നേരെ ഈ ജിന്ന് നേരെ കൊണ്ടുപോയിട്ട് മഗ്രിബ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ നാട്ടിലോട്ട് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുകയാണ്. മറിച്ച് പുറത്തു പോയി വന്ന അലാവുദ്ദീൻ തിരിച്ച് വന്ന് കണ്ടത് തൻ്റെ പഴയ ചെറ്റക്കുടിൽ തന്നെയായിരുന്നു അലാവുദ്ദീന് കാണാൻ സാധിച്ചത്.
ഇത്തരത്തിൽ തന്നെ തൻ്റെ ഭാര്യയോട് എന്താണ് സംഭവിച്ചതെന്നായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് തൻ്റെ കയ്യിലോട്ട് നോക്കുന്നത്. കയ്യിലുള്ള മോതിരം ഇദ്ദേഹം കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മോതിരത്തിലുള്ള ജിന്നിനെ വിളിക്കുകയും ചെയ്യുകയാണ്. വിളക്കിലുള്ള ജിന്നിന് ചെയ്യാൻ പറ്റുന്ന അത്രയൊന്നും ഈ മോതിരത്തിലുള്ള ജിന്നിന് ചെയ്യാൻ സാധിക്കില്ലെങ്കിലും, അതായത് ഈ വിളക്ക് കൊണ്ടുപോയ ആളെ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ആളുടെ പക്കൽ കൊണ്ടുപോകാനും ഈ വിരലിലുള്ള മോതിരത്തിലുള്ള ജിന്നിന് സാധിക്കുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അലാവുദ്ദീൻ ഇത്തരത്തിൽ തന്നെ മോതിരത്തിലുള്ള ജിന്നിനെടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മഗ്‌രിബ് എന്ന് പറയുന്ന നാട്ടിൽ പോയതിന് ശേഷം ഈ മന്ത്രവാദിയെ കണ്ടുപിടിക്കുകയും ചെയ്തു. മന്ത്രവാദിയെ കണ്ടുപിടിച്ചതിന് ശേഷം പലതരത്തിലുള്ള വിദഗ്ധമായ രീതിയിൽ തന്നെ ഇദ്ദേഹത്തിനെ കൊല്ലാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം വളക്കും കാര്യങ്ങളും എടുത്തുകൊണ്ട് തന്നെ നേരെ പിന്നീട് നാട്ടിലോട്ട് വരികയാണ് ചെയ്തത്. അതിനിടയിൽ തന്നെ അവിടെ നിന്നുമുണ്ടായ ബാഗ്ദാദിലെ രാജാവ് മരണപ്പെടുകയും പിന്നീട് രാജ്ഞിയുമായി കൊണ്ട് തന്നെ അലാവുദ്ദീൻ നേരെ പോയിട്ട് അവിടെ നിന്നുമുള്ള കൊട്ടാരത്തിലായിരുന്നു പിന്നീടുള്ള താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് അലാവുദ്ദീൻ അവിടുത്തെ രാജാവും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്തു. അതിനിടയിൽ തന്നെ അവിടെ നിന്നും ഈ മന്ത്രവാദിയുടെ സഹോദരൻ ഇത്തരത്തിൽ തന്നെ അലാവുദ്ദീനെ കൊല്ലാൻ വേണ്ടി പിന്നീട് ഇങ്ങോട്ട് വരികയും ചെയ്യുകയാണ്. ബാഗ്ദാദിലോട്ട് ഇത്തരത്തിൽ തന്നെ അലാവുദ്ദീനെ കൊല്ലാൻ വേണ്ടിയിട്ട് മന്ത്രവാദിയുടെ അനിയൻ വരുന്നുണ്ട് എന്ന് ഇത്തരത്തിൽ തന്നെ അലാവുദ്ദീൻ്റെ ജിന്നുകൾ ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ആ മന്ത്രവാദിയുടെ സഹോദരനെ അലാവുദ്ദീൻ പിന്നീട് കൊല്ലുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സ്റ്റോറിയും കാര്യങ്ങളും തന്നെയാണ് അലാവുദ്ദീനും അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.